തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുള്ള നിഗൂഢതയാണ് അവന്റെ അനുഗ്രഹവും അവന്റെ ശാപവും. 1 പത്രോസ് 3:4 പറയുന്നത്, ലോകപ്രകാരമുള്ള പുറമേ ഉള്ളതിനെയല്ല, സൗമ്യതയും സാവധാനതയുള്ള മനസ്സെന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ തന്നെ ആയിരിക്കണം. അത് ദൈവസന്നിധിയിൽ വിലയേറിയതാണ്. Hidden person of the heart. ദൈവസന്നിധിയിൽ ഏറ്റവും മോസ്റ്റ് പ്രഷ്യസ് ആയിട്ടുള്ളതാണ് ആ hidden person of the heart. നമ്മുടെ ഹൃദയത്തിന്റെ നിഗൂഢത, ഹൃദയത്തിനകത്തുള്ള കാര്യം. അവിടെ ചെറിയ കാര്യമാണ്. People, small things keep you from his big blessings. ചെറിയ കാര്യങ്ങൾ ദൈവത്തിന്റെ വലിയ അനുഗ്രഹത്തിൽ നമ്മളെ മാറ്റിക്കളയും. ദൈവം നമുക്ക് വലിയ അനുഗ്രഹം തരാനിരിക്കുമ്പോൾ നമ്മളൊരു ചെറിയ പണി കാണിച്ചാൽ ആ അനുഗ്രഹം തട്ടിപ്പോകും. നിസ്സാര കാര്യം കൊണ്ടായിരിക്കും നമ്മുടെ അനുഗ്രഹം തട്ടിപ്പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് God has in store. Be trustworthy, നമ്മളെ വിശ്വസിക്കുന്ന വ്യക്തി. ഓണറബിൾ, നമ്മൾ ദൈവമുമ്പാകെ മാന്യനായിരിക്കണം. A person of your mind. Start passing these test. ഈ ലോകത്തിന്റെ ടെസ്റ്റുകളൊക്കെ പാസ്സായി ജീവിക്കാൻ നമ്മൾക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ നിഗൂഢതയിലുള്ള മനുഷ്യൻ ക്ലീൻ ആണെങ്കിൽ, ക്ലിയർ ആണെങ്കിൽ, ആ ഹാർട്ട്, ഇന്നർ ഹാർട്ട് ക്ലിയർ ആണെങ്കിൽ, നീ ഒരു ശക്തി കേന്ദ്രമായി ഉറപ്പുള്ള പാറയായി നീ മുൻപോട്ട് പോകും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ നിഗൂഢത ഉള്ള ജീവിതത്തിൽ ആ നിഗൂഢ മനുഷ്യൻ ഏറ്റവും സ്വീറ്റായിരിക്കാൻ സഹായിക്കണം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കണം. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ രാജ്യങ്ങളിൽ ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും പലതരത്തിൽ തട്ടിപ്പിലും വെട്ടിപ്പിലും കൊണ്ട് ജീവിതം നയിക്കുന്നവർ, ഉപജീവനത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവർ, കർത്താവെ അറിഞ്ഞോ അറിയാതെയോ ഓയോ പല പ്രയാസത്തിൽ ഉൾപ്പെട്ടു പോയിട്ടുള്ളവർ, അവരെയെല്ലാം നീ രക്ഷിക്കുവാൻ ഹൃദയത്തിന്റെ നിഗൂഢത മനുഷ്യൻ കർത്താവിൽ ശരണപ്പെട്ട് അതിൽ നിന്ന് മാറ്റിയെടുക്കുവാൻ സഹായിക്കും. WHO health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും കോളേജുകളിലും ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കും. വിവിധ തരത്തിൽ കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്നവർക്കായി പ്രാർത്ഥിക്കും. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ഇപ്പേർപ്പെട്ടവർക്ക് കർത്താവിന്റെ കരുണ കൃപ വ്യാപരിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.